ത്രികോണ മത്സരങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ കേരളത്തിലെ ഏറ്റവും വാശിയേറിയ മത്സരം നടന്നൊരു മണ്ഡലമാണ് വടകര. തുടക്കം മുതൽ വിവാദങ്ങൾ ഉയർത്തിയ പ്രചാരണ തന്ത്രങ്ങളായിരുന്നു വടകരയിൽ അരങ്ങേറിയത്. പോൺ വീഡിയോ വിവാദമായിരുന്നു ആദ്യം ഏറെ കോളിളക്കമുണ്ടാക്കിയത്. പിന്നീടാണ് വർഗീയ സ്പർദ്ധ ഉണ്ടാക്കുന്ന കാഫിർ പ്രയോഗം അടങ്ങുന്ന ഒരു സ്ക്രീൻഷോട്ട് പ്രചരിച്ചത്. ഇത് സംബന്ധിച്ച് നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു. സമൂഹത്തിൽ വർഗീയ സ്പർദ്ധ ഉണ്ടാക്കുന്ന ഈ പോസ്റ്റർ ഒരു പബ്ലിക് ഡൊമൈനിൽ പങ്കുവച്ചത് K K Lathika M L A ആണ്. യു ഡി എഫ് ഇങ്ങനെ ഒരു വാട്സപ്പ് സന്ദേശം പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് സി പി എം ജില്ലാ സെക്രട്ടറി പി മോഹനൻ പോലീസിൽ പരാതിയും നൽകിയിരുന്നു. എന്നാൽ ഈ പരാതിയും ഫലം കണ്ടില്ല. അതായത് ഭരണകക്ഷി നൽകിയ പരാതിയും വ്യാജ പോസ്റ്ററിൽ പേര് ഉൾപ്പെട്ട കാസിം എന്ന വ്യക്തി നൽകിയ പരാതിയും കാര്യമായി പോലീസ് അന്വേഷിച്ചില്ല. എന്തായാലും തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ഈ പോസ്റ്ററിൻ്റെ കാര്യം സി പി എം വിട്ടുകളഞ്ഞു. പക്ഷേ യു ഡി എഫ് ഇത് വിട്ടിട്ടില്ല. കേരളീയ സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന വ്യാജ സന്ദേശങ്ങൾ ഇറക്കുന്ന ലോബി ആരാണ് എന്ന് അറിയണം എന്ന വാശിയിലാണ് കെ മുരളീധരൻ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ. കാഫിർ സ്ക്രീൻഷോട്ട് ഒറിജിനലാണെന്ന് തെളിയിച്ചാൽ പത്ത് ലക്ഷം സമ്മാനം നൽകുമെന്ന് തിരുവള്ളൂർ മുസ്ലിം ലീഗിൻ്റെ വാഗ്ദാനവും ഉണ്ടായിരുന്നു. ഇപ്പോൾ വടകരയിൽ ആഹ്ലാദ പ്രകടനം നടക്കുകയാണ്. യു ഡി എഫ് ഷാഫി പറമ്പിലിൻ്റെ വിജയം അവിടെ ആഘോഷിക്കുകയാണ്. പ്രകടനം നയിക്കുന്നത് K K Rema M L A ആണ്. വടകരയിൽ രാഷ്ട്രീയ ചായ്വുകൾക്ക് മേലെ നിൽക്കുന്ന ഒരു വലിയ ഫാക്ടർ ഉണ്ടെന്ന് ഈ ഇലക്ഷനിലും വ്യക്തമായിരിക്കുകയാണ്. ഷാഫിയുടെ വിജയം ഉറപ്പാക്കിയ ശേഷം ഇന്ന് കെ കെ രമ Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ശൈലജ ടീച്ചറിനോട് പറയുന്ന രീതിയിലാണ് ആ പോസ്റ്റ്. അത് ഇങ്ങനെയാണ്: ചിരി മായാതെ മടങ്ങൂ ടീച്ചർ, മിണ്ടാനും ചിരിക്കാനും തൊടാനും ഉമ്മവെക്കാനുമൊക്കെ ചിരിമായാത്ത മുഖം ബാക്കി വെക്കണം മനുഷ്യനെന്ന് അപാരമായി ആഗ്രഹിക്കുന്നവരുടെ നാടാണിത്. ഇവിടെ നിന്ന് മടങ്ങുമ്പോൾ അങ്ങനെ മടങ്ങാവൂ. മരിച്ച മനുഷ്യരെയും തോറ്റ മനുഷ്യരെയും ചേർത്ത് പിടിച്ച ഒരു നാടാണിത്. മുറിഞ്ഞു തൂങ്ങിയതെല്ലാം ഉള്ളു പിടഞ്ഞുകൊണ്ട് തുന്നിച്ചേർത്ത നാടാണിത്. ഇന്നാട്ടിലെ നല്ല മനുഷ്യർക്ക് ആരെയും കളിയാക്കി വിടാനാവില്ല. ചേർത്ത് പിടിച്ച് യാത്രയാക്കുകയാണ്. രാഷ്ട്രീയം പറഞ്ഞ് നമുക്ക് മത്സരിക്കാവുന്ന വടകര ബാക്കിയുണ്ട് എന്ന പ്രതീക്ഷയോടെ മടങ്ങാൻ കഴിയുന്നതല്ലേ ഭാഗ്യം. വരും തെരഞ്ഞെടുപ്പുകളിൽ മതമല്ല മനുഷ്യനാണ് ഇവിടെ പ്രവർത്തിക്കുക എന്ന പ്രതീക്ഷയോടെ ഇങ്ങോട്ടേക്ക് വരാൻ ഈ നാട് ഇവിടെ ബാക്കിയുണ്ട്. സ്വന്തം കെ കെ രമ. ഇങ്ങനെയാണ് ആ കുറിപ്പ് അവർ അവസാനിപ്പിക്കുന്നത്. വർഗീയ വിഷയമായ കാഫിർ പ്രയോഗത്തിനൊപ്പം ദാരുണമായി കൊല ചെയ്യപ്പെട്ട തൻ്റെ ഭർത്താവ് ടി പി ചന്ദ്രശേഖരനെ കൂടി പരാമർശിക്കുന്നതാണ് ആ പോസ്റ്റ്. അത് ശൈലജ ടീച്ചറിന് കൃത്യമായി മനസ്സിലായിട്ടുമുണ്ടാകും. വർഷങ്ങൾ ഏറെ കഴിഞ്ഞിട്ടും വടകരയിൽ ചെങ്കൊടി പാറാതെ ഇരിക്കുന്നതിൽ ടി പി എന്ന രണ്ടക്ഷരം വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അതിനു മുന്നിൽ സി പി എമ്മിൻ്റെ ഏറ്റവും ശക്തയായ സ്ഥാനാർത്ഥി പോലും അടിതെറ്റിയിരിക്കുന്നു. വടകരയുടെ രാഷ്ട്രീയം ഒരിക്കൽ കൂടി സി പി എമ്മിനെ തള്ളിക്കളഞ്ഞിരിക്കുന്നു.